എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നിത്യജീവിതത്തിൽ വരുമാനം എങ്ങനെ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യാം എന്നതിനെക്കുറിച്ച് വളരെ ലളിതമായ അഞ്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയുവാൻ പോകുന്നത്. സമ്പാദ്യമെന്നത് വിയർപ്പിൻ്റെ പ്രതിഫലമാണ്. അത് സൂക്ഷിച്ചു വയ്ക്കുന്നത് ബുദ്ധിയുടെ ലക്ഷണവും. നമ്മുടെ പൂർവികന്മാർ പറയുമായിരുന്നു, തുള്ളി വെള്ളം പാഴാക്കരുത്, അത് നാളത്തെ കടലിൻ്റെ ഭാഗമാണ് എന്ന്. ഇതേ തത്വം തന്നെയാണ് നമ്മുടെ വീട്ടിലെ സാമ്പത്തിക കാര്യങ്ങൾക്കും ബാധകം. ആകാശം മുട്ടുന്ന സ്വപ്നങ്ങളുണ്ടാകാം നമുക്ക്, പക്ഷേ അവയിലേക്കുള്ള വഴി തെളിയുന്നത് നമ്മുടെ ചെറിയ ചെറിയ സാമ്പത്തിക ചിട്ടകളിലൂടെയാണ്. ഒരു പുഴ ഒഴുകുന്നത് പോലെയാണ് നമ്മുടെ വരുമാനം. അത് കടലിൽ ചേരും മുമ്പേ കുറച്ച് വെള്ളം നമ്മൾ കരുതി വെച്ചാൽ വേനൽക്കാലത്ത് നമുക്ക് ദാഹിക്കില്ല. സാമ്പത്തിക മാനേജ്മെൻറ്റ് എന്നത് കണക്കപ്പിള്ളമാരുടെ പണിയല്ല, അതൊരു കലയാണ്. ആ കലയുടെ ആദ്യ പാഠം ഇതാണ്: വരുമാനം കിട്ടുമ്പോൾ ചെലവ് കഴിച്ച് ബാക്കിയുള്ളത് സമ്പാദിക്കുകയല്ല വേണ്ടത്, മറിച്ച് സമ്പാദ്യം മാറ്റിവെച്ചതിന് ശേഷം ബാക്കിയുള്ളവ ചെലവാക്കുകയാണ് വേണ്ടത്. നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയുക എന്നതാണ് ഏറ്റവും വലിയ സാമ്പത്തിക പാഠം. ഇന്ന് നമ്മൾ വാങ്ങുന്ന പല ആഡംബരങ്ങൾക്കും നാളത്തെ നമ്മുടെ സമാധാനം കവർന്നെടുക്കുന്നതാകരുത്. കടം വാങ്ങി വീട് വയ്ക്കുന്നതിനേക്കാളും അയൽക്കാരൻ്റെ കാറിനേക്കാൾ വലിയ കാർ വാങ്ങാൻ മത്സരിക്കുന്നതിനേക്കാളും പ്രധാനം പഞ്ഞമാസങ്ങളിൽ നമ്മുടെ അടുക്കളയിൽ തീ പുകയുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തുന്നതാണ്. സമ്പന്നരാവുക എന്നതിനർത്ഥം ഒരുപാട് പണം ഉണ്ടാക്കുക എന്നതല്ല, മറിച്ച് ഉള്ള പണം കൊണ്ട് സമാധാനമായി ജീവിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. ജീവിതം ഒരു യാത്രയാണ്. ആ യാത്രയിൽ സാമ്പത്തിക ഭദ്രത എന്നുള്ളത് നല്ലൊരു ചങ്ങാതിയെപ്പോലെ നമുക്കൊപ്പം ഉണ്ടാകണം. വരുമാനം കൈകാര്യം ചെയ്യുവാനുള്ള അഞ്ച് പ്രായോഗിക മാർഗങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത്. അതിലൊന്നാമത്തേതാണ് അൻപത് മുപ്പത് ഇരുപത് എന്ന ഒരു സുവർണ നിയമം. ലളിതമായ ഒരു കണക്കാണ് ഇത്. നിങ്ങളുടെ വരുമാനത്തെ മൂന്നായി തിരിക്കുക. അൻപത് ശതമാനം ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക. അതായത് വീട്ടുവാടക, ഭക്ഷണം, കറണ്ട് ബില്ല് തുടങ്ങിയവ അത്യാവശ്യ കാര്യങ്ങൾക്കായി അൻപത് ശതമാനം ചെലവഴിക്കാവുന്നതാണ്. ഇനിയും മുപ്പത് ശതമാനം മുപ്പത് ശതമാനം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയാണ് ചെലവഴിക്കേണ്ടത്. അതിൽ സിനിമ, യാത്രകൾ, അതുപോലെ തന്നെ പുതിയ വസ്ത്രങ്ങൾ തുടങ്ങിയവയ്ക്കായി മുപ്പത് ശതമാനം നിങ്ങൾക്ക് ചെലവഴിക്കാവുന്നതാണ്. ഇനിയും ഇരുപത് ശതമാനം നിങ്ങളുടെ സമ്പാദ്യത്തിന് വേണ്ടിയാണ് ചെലവഴിക്കേണ്ടത്. ഈ വരുമാനം കിട്ടിയ ഉടൻ തന്നെ മാറ്റിവെക്കേണ്ട തുകയാണ്. ഭാവിയിലേക്കുള്ള നിങ്ങളുടെ നിക്ഷേപവും ഇതുതന്നെയാണ്.
കടയിൽ പോകുമ്പോഴോ ഓൺലൈനിൽ സാധനം നോക്കുമ്പോഴോ പെട്ടെന്ന് എന്തെങ്കിലും വാങ്ങാൻ തോന്നിയാൽ ഉടനെ അത് വാങ്ങരുത്. നാൽപ്പത്തിയെട്ട് മണിക്കൂർ നേരം കാത്തിരിക്കുക. രണ്ട് ദിവസം കഴിഞ്ഞിട്ടും അത് അനിവാര്യമെന്ന് നിങ്ങൾക്ക് തോന്നുന്നു എങ്കിൽ മാത്രം വാങ്ങുക. ഈ രീതിയിലൂടെ അനാവശ്യമായ ഇമ്പൾസ് ബൈയിങ് ഒഴിവാക്കി വലിയൊരു തുക നിങ്ങൾക്ക് ലാഭിക്കാവുന്നതാണ്. കയ്യിൽ നിന്ന് പോകുന്ന ഓരോ രൂപയും എവിടേക്കാണ് പോകുന്നത് എന്ന് കൃത്യമായി അറിഞ്ഞിരിക്കണം. വണ്ടിക്കടിക്കുന്ന പെട്രോൾ മുതൽ ചായ കുടിച്ച പൈസ വരെ രേഖപ്പെടുത്തുക. മാസത്തിൻ്റെ അന്ത്യം ഇത് പരിശോധിക്കാൻ അനാവശ്യമായി എവിടെയാണ് പണം ചെലവാകുന്നത് എന്ന് നിങ്ങൾക്ക് അപ്പോൾ പെട്ടെന്ന് മനസ്സിലാകും. ചെറിയ നിക്ഷേപങ്ങളുടെ വലിയ ശക്തിയാണ് നാം മനസ്സിലാക്കേണ്ടത്. വലിയ തുക കിട്ടിയിട്ട് സമ്പാദിക്കാമെന്ന് കരുതി ഇരിക്കരുത്. പ്രതിമാസം അഞ്ഞൂറ് രൂപയോ ആയിരം രൂപയോ വെച്ച് ഒരു ചിട്ടിയോ അല്ലെങ്കിൽ ഒരു ആർ ഡിയോ തുടങ്ങുക. കൂട്ടുപലിശയുടെ കോമ്പൗണ്ടിംഗ് ഗുണം ലഭിക്കുന്ന ലോങ് ടേം ഇൻവെസ്റ്റുകൾ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെറിയ പ്രായത്തിലേ തുടങ്ങുന്നത് വൻ ലാഭം ലഭിക്കുന്നതാണ്. എമർജൻസി ഫണ്ട് അത്യാവശ്യമായി കരുതി വയ്ക്കേണ്ട ഒന്നാണ് എമർജൻസി ഫണ്ട്. ജീവിതം എപ്പോഴും ഒരുപോലെ ആകണം എന്നില്ല. അപ്രതീക്ഷിതമായി വരുന്ന അസുഖങ്ങൾക്കോ തൊഴിൽ നഷ്ടത്തിനോ ഒക്കെയായി കുറഞ്ഞത് മൂന്ന് മുതൽ ആറ് മാസത്തെ നിങ്ങളുടെ ചെലവിനുള്ള തുക ഒരു പ്രത്യേക അക്കൗണ്ടിൽ മാറ്റിവെക്കേണ്ടതാണ്. ഇത് നിങ്ങൾക്ക് നൽകുന്ന മാനസിക സമാധാനം വളരെ വലുതായിരിക്കും. ചെലവുകൾ നിയന്ത്രിക്കാൻ ഒരു ബഡ്ജറ്റ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ബഡ്ജറ്റ് എന്നത് പണം ചെലവാക്കുന്നത് തടയുവാനുള്ളതല്ല, മറിച്ച് പണം എങ്ങോട്ട് പോകണമെന്നത് നിങ്ങൾ തീരുമാനിക്കുന്നതാണ്. വരവ് ചെലവ് പട്ടിക. ആദ്യം ഒരു മാസത്തെ സ്ഥിരമായ വരുമാനം, ശമ്പളം, ബിസിനസ് ലാഭം ഒരു വശത്തും നിശ്ചിതമായ ചെലവുകൾ, വാടക, സ്കൂട്ടർ, ഫീസ്, ബില്ലുകൾ തുടങ്ങിയവ മറുവശത്തും എഴുതുക. കണക്കില്ലാത്ത ചെലവുകൾ, ഭക്ഷണം, യാത്ര, വിനോദം എന്നിവയ്ക്കായി ഒരു പരിധി നിശ്ചയിക്കുക. ഉദാഹരണത്തിന്, ഈ മാസം പുറത്തു നിന്നുള്ള ഭക്ഷണത്തിന് രണ്ടായിരം രൂപയിൽ കൂടുതൽ ചെലവാക്കില്ല എന്ന് ഉറപ്പിക്കുക. Zero base budgeting. മാസത്തിൻ്റെ അവസാനം കയ്യിൽ പണം ബാക്കി നിൽക്കുന്നതിന് പകരം ഓരോ രൂപയ്ക്കും ഓരോ ജോലി നൽകുക. ഇത്ര സമ്പാദ്യത്തിന് ഇത്ര ചെലവിന്, അപ്പോൾ അനാവശ്യമായി നിങ്ങളുടെ പണം ചോരില്ല. ചെറിയ നിക്ഷേപങ്ങൾ. അറിയേണ്ട അടിസ്ഥാന വിവരങ്ങൾ. വലിയ സമ്പാദ്യങ്ങളല്ല, ചെറിയ തുകകൾ കൃത്യസമയത്ത് നിക്ഷേപിക്കുന്നതാണ് ബുദ്ധി. ഉദാഹരണമായി ചിട്ടി. കേരളത്തിലെ ഏറ്റവും പ്രചാരമുള്ള ഒരു സമ്പാദ്യ രീതിയാണ് ചിട്ടി. അതിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ഒരേ സമയം ഇതൊരു സമ്പാദ്യവുമാണ്, ഇതൊരു വായ്പയുമാണ്. ഗുണം: കൃത്യമായി പണമടയ്ക്കാൻ നമ്മെ നിർബന്ധിതരാക്കും. കല്യാണം, വീട് പണി തുടങ്ങിയ വലിയ ആവശ്യങ്ങൾക്ക് ചിട്ടി വിളിച്ചെടുക്കാം. കെ എസ് എഫ് ഇ പോലുള്ള ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനങ്ങളിൽ മാത്രം ചിട്ടി ചേരാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
ആർ ഡി ബാങ്കുകളിലോ പോസ്റ്റ് ഓഫീസിലോ തുടങ്ങാവുന്ന ലളിതമായ ഒരു നിക്ഷേപമാണ് ആർ ഡി. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓരോ മാസവും ഒരു നിശ്ചിത തുക, ഉദാഹരണത്തിന് ആയിരം രൂപ നിക്ഷേപിക്കുക എന്ന് വെക്കുക. ഗുണം, ഇതിന് പ്രത്യേകിച്ച് റിസ്ക് ഒന്നുമില്ല. കാലാവധി കഴിയുമ്പോൾ പലിശ സഹിതം വലിയൊരു തുക നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതാണ്. സമ്പാദ്യശീലം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല തുടക്കമാണ് ആർ ഡി. അടുത്തതായി സ്വർണം. മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട നിക്ഷേപമാണ് സ്വർണം. ഇതിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ പണത്തിന് ആവശ്യം വരുമ്പോൾ എളുപ്പത്തിൽ മാറ്റാവുന്നതാണ്. രണ്ട് രീതികളുണ്ട് ഇതിന്. ആഭരണങ്ങൾ, ഇത് അണിയാൻ സാധിക്കുമെങ്കിലും പണിക്കൂലിയും തേയ്മാനവും കാരണം നിക്ഷേപമെന്ന നിലയിൽ ലാഭം കുറവായിരിക്കും. എന്നാൽ ഗോൾഡ് സ്കീമുകൾ, കോയിനുകൾ, ആഭരണക്കടകളിൽ ചെറിയ തുകകൾ മാസത്തവണകളായി അടച്ച് സ്വർണം വാങ്ങുന്ന സ്കീമുകളാണിത്. പണിക്കൂലി ലാഭിക്കാൻ ഇത് സഹായിക്കുന്നതാണ്. സുഹൃത്തുക്കളെ, നിക്ഷേപം എന്നത് വിതയ്ക്കുന്നത് പോലെയാണ്. നിങ്ങൾ ഇന്ന് വിതയ്ക്കുന്ന ഒരു ആ ചെറിയ വിത്താണ് നാളെ നിങ്ങൾക്ക് തണലേകുന്ന മരമായി മാറുന്നത്. ചിട്ടിയായാലും ആർ ഡി ആയാലും അത് നിങ്ങളുടെ സൗകര്യത്തിന് അനുസരിച്ച് തന്നെ തുടങ്ങുക. പണം ലാഭിക്കുക എന്നാൽ ജീവിതം ആസ്വദിക്കാതിരിക്കുക എന്നല്ല അർത്ഥം. മറിച്ച് അനാവശ്യമായി ചോർന്നു പോകുന്ന പണം തടഞ്ഞു നിർത്തി നമ്മുടെ സ്വപ്നങ്ങൾക്കായി അത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഈ ചെറിയ പൊടിക്കൈകൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ഇന്നത്തെ കരുത്താണ് നാളത്തെ കരുത്ത്. ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കുവാൻ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത